ഷെയ്ൻ ചേട്ടാ, ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ ഒരു ടീമിന്റെ കൂടെ ഒന്ന് മേർജ് ആയിട്ട് ഇങ്ങനെ ഇത്ര നാള് സിനിമയ്ക്ക് മുമ്പ് തന്നെ വർക്ക് ചെയ്യുമ്പോ?
അതാണ് അതിനകത്ത് ഏറ്റവും ഗുണം കിട്ടിയത്. നമുക്ക് ആ ഒരു പ്രാക്ടീസിങ് ടൈമിൽ തന്നെ എന്താ പറയാ, നാച്ചുറലി തന്നെ ഇവരായിട്ട് ജെല്ലാവാനും മിങ്കിളാവാനുള്ള ഒരു സ്പേസ് കിട്ടി.
ഉം.
അതിനൊരു വലിയൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നല്ല ശരീരവേദനയായിട്ടായിരിക്കും നമ്മൾ വരുന്നത്.
ഉം.
അപ്പൊ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഐസ് വെച്ച് തരാനോ ഒക്കെ ഇവന്മാരൊക്കെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നത്. അതായത് ആ ഒരു ആ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അത് നമുക്ക് വേദന എല്ലാവർക്കും ഒന്നാണല്ലോ എന്ന് പറയുന്ന പോലെ തന്നെ അതില് വേറെ കുറവും കൂടുതലൊന്നും ആരും കാണുന്നില്ല.
ഉം. അതെ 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 അതെ.
അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് കേറി പിന്നെ അങ്ങോട്ട് ഓരോ ദിവസങ്ങളും, അതായത് ഇവന് ഓൾറെഡി കബഡി അറിയാം, ഇവന് നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം, ഉം.
നമ്മുടെ മാസ്റ്റർ പേരെടുത്ത് പറയേണ്ടത് രമേശ് മാസ്റ്റർ നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു പുള്ളി നമുക്ക് കൊടുത്തിരുന്നത്.
ഉം.
ആ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ ഈ ഫിസിക്കലി നമ്മൾ ഇതിനകത്ത് കുറെ കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മൈൻഡ് വൈസ് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും ഒരു ഒരു ടൈം എത്തുമ്പോഴത്തേക്ക്.
ഉം.
അപ്പൊ ഇതെല്ലാം നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബോ ബോണ്ടിങ് വന്നത് അതല്ലെങ്കിൽ ആ ഒരു സ്ക്രീൻ അതിലേക്ക് ആ സ്ക്രിപ്റ്റിൽ നല്ല രീതിയിൽ അത് അടയാളപ്പെടുത്തി
ഉം.
അതെ, എഴുതി വെച്ചിട്ടുണ്ട് അത്.
എഴുതിയിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് ആ സീനുകളെല്ലാം ഞങ്ങൾക്ക് ചെയ്താൽ മതി. അതിൽ കൂടുതൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ
ഉം.
ഉം.
ഞങ്ങൾ ഇങ്ങനെയാണ് അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ഫ്രണ്ട്ഷിപ്പ് പാസം കാണിക്കുന്ന ഒരു സീൻ പോലും ഇല്ല പടത്തിൽ,
ഇംപ്രൊവൈസ് ചെയ്യണ്ട.
ഇല്ല.
ശ്രദ്ധിച്ചറിയാം.
ആ, അത് സത്യ.
എന്നാ നിങ്ങൾക്ക് അത് കിട്ടുന്നുണ്ടെന്ന് പലയിടത്തുനിന്നായിട്ട് എനിക്ക് റിവ്യൂവിൽ ഞാൻ വായിച്ചത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അല്ലേ
അതെ,
അതെ അതെ.
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഓക്കെ ഇത് ഇതാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറെ സീനുകൾ വെച്ചിട്ടായിരിക്കും ഫ്രണ്ട്ഷിപ്പ് പലപ്പോഴും വർക്കൗട്ട് ചെയ്യണം.
സത്യം.
ഇത് അങ്ങനെയൊന്നുമല്ല, വളരെ സട്ടിലായിട്ടുള്ള ചെറിയ ഷോട്ടുകളിൽ കൂടെ തന്നെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം ഉണ്ട് എന്ന് കാണിച്ച ഒരു സംഭവമാണ്.
കാണിക്കുന്നുണ്ട്.
അപ്പോ അതെല്ലാം
അതെ, ശരിക്കും അത് നമുക്കിങ്ങനെ കാണുമ്പോ നേരത്തെ പറഞ്ഞൊരു സാധനം ഉണ്ട്, എവിടെയും അതിങ്ങനെ ഗ്ലോറിഫൈ ചെയ്ത് എവിടെയും കാണിക്കുന്നില്ല. എന്നാൽ ഇവര് തമ്മിൽ നാല് പേരും തമ്മിലുള്ള ഒരു ബോണ്ട് ഭയങ്കര ഫീൽ ചെയ്യും.
ആ അത് ഫീൽ ചെയ്യും എന്നുള്ളതാണ്.
ആ, എനിക്ക് ലോട്ടറി കച്ചവടക്കാരനായിട്ട് നിൽക്കുമ്പോ മറ്റേ ഇല്ലാന്ന് പറഞ്ഞ് പോകുന്ന സാധനം തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വലിയ കാര്യ.
അതെ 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 അല്ല, കുമാറിന്റെ ക്യാരക്ടർ വന്ന് എപ്പോഴും ഇവന്റെ അടുത്ത് ലോട്ടറി മേടിക്കും, പുള്ളിക്കാണി ലോട്ടറി അടിക്കൂല എന്നുള്ള സീനാണ്.
പൈസയാ, പുള്ളിക്ക് പൈസ കിട്ടത്തുമില്ല.
ഇവന് പൈസ കിട്ടത്തുമില്ല.
ഓക്കെ, പിന്നെ ഈ സിനിമയില് എനിക്ക് അമ്മയുമായിട്ടുള്ള റിലേഷൻ ഭയങ്കര, കാരണം ചിലയിടത്ത് മാത്രമേ അമ്മ വന്ന് പോകുന്നുള്ളൂ. പക്ഷെ അമ്മയ്ക്ക് ഈ നാല് മക്കളോടുള്ള ഒരു സ്നേഹം, ഇപ്പം ശ- ശരിക്കും ആൺകുട്ടികളുടെ അമ്മയാവുമ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്റെ മോൻ മാത്രമല്ല മോന്റെ കൂട്ടുകാരും അത് മക്കളാന്നുള്ളൊരു സംഭവമുണ്ട്.
സ്നേഹം. അതെ അതെ, എല്ലാ കൂട്ടുകാരും മക്കളാന്നുള്ള സംഭവം. അതാ ഫസ്റ്റ് ഹാഫില് ഒരു സോങ് ഉണ്ട് പടക്കളമേ, അതിനകത്ത് ഒരു ഷോട്ട് എത്രത്തോളം എത്ര പേര് ശ്രദ്ധിച്ചിട്ടെന്ന് അറിഞ്ഞൂടാ.
ഉം.
ചിക്കൻ കൊടുക്കുന്ന
ചിക്കൻ കൊടുക്കുന്നതില് എനിക്ക് അല്ലേ
അതെ, ഇവന്
അത്
നമ്മുടെ
പീസില്ല.
കുമാരന്റെ പീസ്.
എനിക്ക് പീസില്ല, കുമാരണ്ണന് പീസിട്ട് കൊടുക്കുന്ന രംഗമുണ്ട്. അത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടെന്ന് അറിയില്ല, അതിൽ തന്നെ ഉണ്ട്.
ഞാൻ ശ്രദ്ധിച്ചു. ആ
അതായത് സ്വന്തം മകനേക്കാളും പ്രിയ ആയിട്ടാ പ്രിയപ്പെട്ടതായിട്ടാണ് ബാക്കി നമ്മ- എൻ്റെ സുഹൃത്തുക്കളായിട്ട് വരുന്നവരോടും ആ അമ്മ ഉള്ളത്.
പ്രിയപ്പെട്ടതാണ് ബാക്കി.
അതെല്ലാം ഈ പറഞ്ഞ പോലെ അതാ ഇതൊന്നും നമ്മൾ മറ്റേ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്ത് കാണിച്ചിട്ടില്ല. പക്ഷെ അത് പലരും ശ്രദ്ധിച്ചു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
ഉം. ഓക്കെ. ഇതിങ്ങനെ അമ്മയുടെ ആ ഒരു സീൻസ് ഒക്കെ എടുക്കുമ്പോ എപ്പോഴെങ്കിലും ഉമ്മയെ ഓർമ്മ വരുമ്പോ അങ്ങനെ എന്തെങ്കിലും ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
കണക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഉദയന്റെ ക്യാരക്ടറിന് ഫ്രണ്ട്സ് കഴിഞ്ഞാൽ പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെ?
ആ.
വേറെ
അതെ,
അതെ അതെ.
വേറെ ആരും അല്ലെങ്കിൽ അങ്ങനെ പോകുന്ന ഒരാളല്ല. ഇയാൾക്ക് ഭയങ്കര ലക്ഷ്യബോധമുള്ള അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തണമെന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്നൊന്നും ചിന്തിച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ല.
ഉം.
അയാളുടെ മട്ടൺ സ്റ്റാൾ, അയാളുടെ കബഡി സുഹൃത്തുക്കള്, പിന്നെ അയാളുടെ അമ്മ, ഇത് മാത്രമേ അയാളുടെ ഒരു ലോകമുള്ളൂ. ഏകദേശം പറഞ്ഞാൽ എനിക്കും ഈ പറഞ്ഞ പോലെ സിനിമയിലെ ജോലി, എൻ്റെ വീട്ടുകാർ, ഇത് എനിക്കുള്ള വളരെ എണ്ണപ്പെട്ട കുറച്ച് സുഹൃത്തുക്കൾ, അതിൽ കൂടുതലൊന്നും എൻ്റെ വേൾഡിലും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്.
ഉം.
ഇപ്പൊ ഉദയന്റെ ക്യാരക്ടറായിട്ട് അത്യാവശ്യം ആ രീതിയിൽ ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമുണ്ട്.
ഓക്കെ. നിങ്ങളുടെ ഈ ഒരു ഏഹ്, സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഏറ്റവും കൂടുതൽ ഇഞ്ചുറി അല്ലെങ്കിൽ അടി കിട്ടിയത് ആർക്കായിരിക്കും ശരിക്കും?
എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
എല്ലാവരും കിട്ടിയിട്ടുണ്ട്.
അറിഞ്ചും പിറിഞ്ചും കിട്ടിയിട്ടുണ്ട്.
നിറഞ്ഞ പുറഞ്ഞ അടി കിട്ടിയിട്ടുണ്ട്. കാരണം ഇത്
എ- നേരത്തെ ഡയറക്ടർ സംസാരിച്ചാൽ പറഞ്ഞു ഒ- ഒരടിക്ക് ശരിക്കും ഏഹ്, കുമാറിന്റെ കുറച്ചു നേരം സൗണ്ട് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അപ്പൊ തന്നെ വന്നിട്ട് അടുത്ത ഷോട്ടിന് റെഡി അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അല്ല, ഇതില് ഞാൻ പറയാം, ഇപ്പൊ ഷെയ്ന് നമ്മൾ കബഡി ഷൂട്ട് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഇവന്റെ തല പോയി താഴെ അടിച്ച് നമ്മൾ എം ആർ ഐ ഒക്കെ
അങ്ങനെയായിരുന്നു നിങ്ങളുടെ അടുത്ത്?
അതിനകത്ത് രംഗം, അതാ അതിന്റെ സീൻ പറയണം.
ആ
അതായത് നിങ്ങൾ പടം കണ്ടിട്ടുണ്ടാവും, കാവേരിനെ കാണുമ്പത്തേക്കും
ആ.
പക്ഷെ ഫുള്ള് പറഞ്ഞ സ്പോയിലർ ആവോ?
ഫുള്ള് പറയണ്ടല്ലോ,
ആ, പ്രദീപിന്റെ കിക്കല്ലേ?
ആ
പ്രദീപിന്റെ കിക്കല്ല, കാവേരിനെ കാണുമല്ല.
അല്ല,
ആ.
ആ കബഡി മറ്റേ പുറത്താവലിക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് കാവേരിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും മൈൻഡ് പോയി ഫോക്കസ് ചെയ്ത് കളിക്കാൻ പറ്റാണ്ട് ഇവര് പിടിച്ച് താഴത്തേക്ക് അടിക്കും.
ആ.
പക്ഷെ അത് ഫ്രെയിമിൽ കാണുമ്പോൾ നോർമലാ. പക്ഷെ ഇത് ഷോട്ട് എടുക്കുന്ന സമയത്ത് മാസ്റ്റർ ഭയങ്കര ഒച്ചത്തിൽ പറഞ്ഞ് മെതിങ്കെ എന്ന് പറഞ്ഞിട്ടാണ് നല്ല പോടുങ്ക എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ആക്ഷൻ പറഞ്ഞപ്പോഴത്തേക്കും റിയൽ കബഡി പ്ലേയേഴ്സ് ആണല്ലോ പിടിച്ചടിക്കുന്നത്.
ഉം. ആ.
ഒറ്റ അടി അങ്ങനെ അടി ഞാൻ ഇങ്ങനെ കിടന്ന് എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് ഈ കണ്ണിങ്ങനെ ഇങ്ങനെ കാണിക്കണുണ്ട്, അതും ഷോട്ടിലുണ്ട്, പക്ഷെ അത് റിയലാ.
ഉം.
പക്ഷെ അതിൽ നിന്ന് ഞാൻ നടന്ന് മോണിറ്ററിന് അങ്ങോട്ടൊന്നും പറഞ്ഞ് നടന്നു പോയി നേരെ പുറത്തോട്ടാ.
ആ.
എനിക്ക് മനസ്സിലാവില്ല, എൻ്റെ ഇത് പോയി,
മൊത്തം പോയി.
കിളി പോയി.
കണക്ഷൻ പോയി,
ആ
ആ.
ബ്ലാക്ക് ആയി.
ആ.
പിന്നെ ഞാൻ കുറച്ചു നേരം കാരവണിൽ പോയിരിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇരുട്ട് വന്നോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ കാഴ്ചയൊക്കെ പോയി ഇനി ആ സീനില്. അങ്ങനെ സ്കാൻ എടുത്തു. സ്കാൻ എടുത്ത് പറഞ്ഞു ഇങ്ങനെ മേജർ ഇഞ്ചുറീസ് ഒന്നുമില്ല, മൈനർ ഇഞ്ചുറീസ് മേ ബി അത് രണ്ടു മൂന്ന് ദിവസം റെസ്റ്റ് എടുത്താൽ മാറും എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എനിക്കൊരു ഒരു ദിവസം റെസ്റ്റ് എടുത്ത് പിറ്റേ ദിവസം, അപ്പൊ ആ ഗ്യാപ്പിൽ ഇവരുടെ റൈഡും കാര്യങ്ങളൊക്കെ എടുത്ത് പിറ്റേ ദിവസം തന്നെ ഞാനും ബാക്കി ജോയിൻ ചെയ്തു.
ഉം. ജോയിൻ ചെയ്തു.
എല്ലാവർക്കും അതുപോലെ ഒരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഇപ്പൊ ശാന്തനുണ്ണൻ ഇതുപോലെ നക്കിൾ ഫ്രാക്ചർ ആയി. പുള്ളി
ഉം.
ആ
ഒരുത്തിന്റെ ഫേസിൽ പഞ്ച് ചെയ്ത് നക്കിൾ ശരിക്കും പോയിട്ട് ഇടിച്ച് ഫ്രാക്ചർ ആയി.
ഉം.
പിന്നെ നമ്മുടെ ഫൈറ്റിനൊന്നും മാറ്റ് ഇട്ടിട്ടല്ല ചെയ്യുന്നത്. ആ സോഡ ഫാക്ടറി ഫൈറ്റ് ഒക്കെ ചെയ്ത
ഉം.
ഓ
മനസ്സിലായി, നമ്മൾ മാറ്റല്ല, അത് താഴെയാണ്.
ശരി.
അപ്പൊ നമ്മൾ തലകുത്തി പറയുന്നതൊക്കെ താഴെ ശരിക്കും ചെയ്യണം. അപ്പോൾ കാല് പൊട്ടും, കൈ പൊട്ടും, ഇടുപ്പ് എവിടെയെങ്കിലും പോയി ഇടിക്കും. ഭയങ്കര ക്ലോസ്ഡ് സ്പേസ് അല്ലേ. അപ്പൊ ഇടിയിട്ട് ജക്സണും അതുപോലെ കുറെ കുത്ത് കിട്ടിയിട്ടുണ്ട്.
നിങ്ങക്ക് തല്ലിപ്പൊട്ടിക്കാൻ മാത്രം കുറച്ച് സെറ്റുകൾ ഉണ്ടായിരുന്നു തോന്നല്ലേ, മൊത്തം അടിച്ച് തകർക്കാൻ വേണ്ടിട്ട്.
അത് ആ
ഹോട്ടൽ ഫൈറ്റിനും ഉണ്ടായിരുന്നു ഒരു ഒരു അത് പേടിച്ചു പോയി.
അതെ
പക്ഷെ
ആ.
ഉം.
ഇവരാ ചില്ലിന്റെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, അതിനകത്ത് പഴംപൊരി സാധനങ്ങൾ അതൊക്കെ വെച്ചിട്ട്
ആ
ഉം, ഉം.
ചില്ല് അതിലേക്ക് ഇങ്ങനെ പോയിട്ട് മറ്റേ ഏറി പോയിട്ട് ഇങ്ങനെ ഇടിച്ച്, അപ്പൊ അത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു റോപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്, നേരെ പോകുന്നു, കുത്തുന്നു, മറ്റേ ആള് പോയി അടിക്കുന്നു, പൊട്ടുന്നു.
ഉം. ഉം.
സാധാരണ ഗതിയിൽ ഒരു ഒരു മൂന്ന് മൂന്ന് മറ്റേ എന്താ പറയുക, ബോംബാണ്, ബോംബ് കുട്ടി ബോംബെന്ന് പറയുന്നത്.
കുട്ടി ബോംബ് മറ്റേ
ആ.
അത് വെച്ച് കഴിഞ്ഞാൽ ചില്ലും പൊട്ടും, അതൊരു ടൈമിങ്ങാ.
ആ.
അപ്പൊ അത് ഇതാ സോഫ്റ്റ് ഇതായിരിക്കും, പോയി പൊട്ടും, അത് പൊട്ടും.
ഉം.
പക്ഷെ ഇതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എല്ലാത്തിലും ഓരോരോ ക്ലാസ് ആയതുകൊണ്ട് എട്ട് ഇതുണ്ട്, ഒരു ഏഴെണ്ണം ഏഴ് കുട്ടി ബോംബ് വെച്ചിട്ടുണ്ടായി.
ഉം. ഉം.
അപ്പോൾ ഇത് ഞാനിത് ചിന്തിക്കുന്നില്ലല്ലോ എന്താ സംഭവം.
ഉം.
നേരെ പോയിട്ട് ഇത് അടിച്ചു കഴിഞ്ഞ് നല്ലൊരു പൊട്ട് പൊട്ടി, വലിയൊരു സൗണ്ടിൽ പൊട്ടി. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു സാധനം ഇതിങ്ങനെ എടുത്തു നോക്കുമ്പോ ഒരു ചില്ല്.
ശ്ശോ.
ദൈവമേ, അത് ഒന്ന് പേടിച്ചു പോയി ശരിക്കും.
ഉം.
അത് എല്ലാരും പേടിച്ചു പോയി, ഭയങ്കര സംഭവമായിരുന്നു ചില്ല്.
എല്ലാരും പേടിച്ചു പോയി. കാരണം ആ സൗണ്ടും ഭയങ്കര, ചില്ലും പൊട്ടിത്തെറിച്ച് നേരെ വന്ന് ഇവിടെയും മുറിഞ്ഞെന്ന് തോന്നുന്നു ഇവിടെ.
ആ, ആ, ആ ഇവിടെയും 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 ഒരു മുറിവ് കിട്ടി.
ആ എല്ലാരും പേടിച്ചു പോയി.
ആ.
അന്ന് ഞാൻ ഇച്ചിരി ടെൻഷൻ അടിച്ചു പോയി.
കാരണം സാധാരണ മൂന്നെണ്ണൊക്കെ വെക്കുള്ളൂ, ഇത്
ഞാൻ
ആ.
ഏഴെട്ടെണ്ണം വെച്ചിരുന്നു. പൊട്ടാന്ന് സൗണ്ട്.
അങ്ങനെ വളരെ സാഹസികമായി.
ആ ഒരു
അല്ല, അങ്ങനെ ഓർക്കാൻ കുറച്ച് കുറച്ച് ഓർമ്മകളുണ്ട്.
അതെ അതെ.
പക്ഷെ അതൊന്നും ഇപ്പൊ ഇന്ന് ആലോചിക്കുമ്പോ അതൊന്നും നമ്മളൊരു വിഷമമായിട്ട് പറയുന്ന കാര്യങ്ങളല്ല.
അതെ അതെ
ആ, എന്തായാലും പടം നമുക്ക് അതിന്റെയൊക്കെ റിസൾട്ട് നമ്മൾ തിയേറ്ററിൽ കാണുന്നുണ്ടല്ലോ.
ആ പടം അതാണ് തിയേറ്ററിൽ നമ്മൾ കാണാം.
അതെ അതെ.
ഏ, ജക്സ, ഏ, എന്തായാലും കബഡി പ്ലെയർ ആണ്.
എന്തോ
ഇവർ ഇത്രയും പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ആരാണ് ഇപ്പൊ ബെസ്റ്റ് ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റുന്നതെന്ന് തോന്നുന്നു? മാറ്റിലേക്ക്, ഒരു കോർട്ടിലേക്ക് ഇറക്കാൻ പറ്റുന്നത്?
എന്നെ ഇറക്കണ്ട ജാക്സൺ, എനിക്ക് വയ്യ. ഞാൻ ഈ പടം കൊണ്ട് തന്നെ കബഡി മടുത്തു. എന്റെ ദൈവമേ.
ഇനി കബഡിക്ക് ഞാനില്ലെന്ന്
കബഡിക്ക് നല്ല സ്പോർട്സ് കഴിഞ്ഞാൽ കുറച്ചാളത്തേക്ക് പിടിക്കണില്ല.
ജക്സൺ എന്ത് തോന്നുന്നു?
കോച്ചായിരിക്കും, അതാകുമ്പോ പറഞ്ഞാ മതി.
ആ പറഞ്ഞാ
കേട്ടോ.
അതെ.
മതി, അങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാ, ചക് the India.
ട്രെയിൻഡ്.
ഇറക്കാൻ പറ്റുന്ന എല്ലാരെയും ഇറക്കാം.
ശിവ, എനിക്ക് തോന്നുന്നത് ശിവയാണ് അല്ലേ?
ആ ശിവ അവിടുത്തെ കോച്ച് കൊണ്ടുപോന്നൊക്കെ പറയുന്ന കേട്ടെ.
ശിവ
ആണോ?
ആ
ആ
ശിവ സൂപ്പറായ?
ശിവയാണ് ക്ലാസ്സിലെ പഠിപ്പിച്ചെന്ന് പറഞ്ഞ പോലെയാണ്.
ഉം പഠിപ്പിച്ച്.
ആ
ഇവനാണ്
കബഡി ക്ലാസ്സിലെ
ആ.
കബഡി ക്ലാസ്സിലെ പഠിപ്പിച്ചത് ഇവനായിരുന്നു.
ആണല്ലേ, മെയിൻ ആണ്.
അതെ ആ
അല്ല, കാരണം ആദ്യത്തെ ദിവസം എനിക്ക് ഭയങ്കര മറ്റേ ഇതായിരുന്നു.
ആ
ആദ്യത്തെ ദിവസം റൈഡ് ചെയ്തിട്ട് ഫുൾ ചിരിയും ബഹളൊക്കെ ആയിരുന്നു, കാരണം ഞാൻ കാണിക്കണ കണ്ടിട്ടേ.
ആ
അപ്പൊ പിന്നെ കുറച്ച് രമേശ് സാറോട് പോയി കുറച്ച്
ഇല്ല, പെട്ടെന്ന് എല്ലാരും പെട്ടെന്ന് സെറ്റായി കേട്ടോ.
ആ
ഞാൻ വിചാരിച്ചതേ.
കാരണം എന്റെ റൂംമേറ്റ് ആരാ, നാഷണൽ പ്ലെയർ അല്ലേ.
ആ.
അപ്പൊ പിന്നെ അവിടുന്ന് സ്പെഷ്യൽ ക്ലാസ് എടുക്കുന്നു, ഇവിടെ വന്ന് പയറ്റുന്നു.
ആ നാഷണൽ പ്ലെയർ.